എനിക്ക് മിസ്സിസ് ഷാജി കൈലാസായാൽ മതി. പിൻവാങ്ങലിന് വ്യക്തമായ കാരണമുണ്ട്. എല്ലാവരും ചോദിക്കും എന്തിന് മാറിയെന്ന്. ആദ്യ സിനിമയ്ക്ക് ശേഷം സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത annie shaji kailas സംവിധാനം ചെയ്ത രുദ്രാക്ഷം എന്ന ആക്ഷൻ സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ നായികയായി അഭിനയ രംഗത്ത് തിരിച്ചെത്തുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി വർഷങ്ങളായി അടുത്ത ബന്ധമാണ് ഷാജി കൈലാസിനും ആനിക്കും. Ammayane Sathyam ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയ മികച്ച നടിയായിരുന്നു annie shaji kailas. 15-ാം വയസ്സിൽ അഭിനയ രംഗത്തേക്ക് എത്തിയ ആനി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ നായികയായി. 17-ാം വയസ്സിലാണ് മമ്മൂക്കയുടെ നായികയായി മഴയെത്തും മുൻപേ ആനി ചെയ്യുന്നത്. 10ാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു ബാലചന്ദ്ര മേനോന്റെ നായികയായി ആനി എത്തിയതും. പരീക്ഷാ സമയത്തൊക്കെയായിരുന്നു ഷൂട്ട്. ആകെ 10 ദിവസമാണ് പഠിക്കാൻ കിട്ടിയത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ മോശമല്ലാത്ത മാർക്ക് കിട്ടി. 1993-ൽ അഭിനയത്തിലേക്ക് വന്നു. 3 വർഷം കൊണ്ട് ഏകദേശം 8 സിനിമയോളം ചെയ്തു എന്ന കഥ ഒരിക്കൽ ആനി തുറന്നു പറഞ്ഞിരുന്നു. ഇന്നും അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ആനീസ് കിച്ചണിൽ ആങ്കറായി ആനി എത്താറുണ്ട്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആനിയോട് പലകുറി അഭിനയത്തിലേക്ക് തിരികെ വരുന്നതിനെക്കുറിച്ച് shaji kailas വരെ സംസാരിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹത്തോടെ മുൻനിര നായികമാർ ഉൾപ്പെടെ അഭിനയം വിടുന്നത് പതിവ് കാഴ്ചയാണ്. ചിലർ ഭർത്താവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അഭിനയം ഉപേക്ഷിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് വിട്ടുനിൽക്കുന്നത്. അത്തരത്തിൽ വിവാഹം കഴിഞ്ഞ പാടെ ഷാജി കൈലാസിനോട് ആനി ആവശ്യപ്പെട്ടതും ഈയൊരു കാര്യം മാത്രമാണ്. എനിക്ക് ഇനി അഭിനയിക്കേണ്ട, എനിക്ക് മിസ്സിസ് shaji kailas ആയാൽ മതി എന്ന് താൻ ഏട്ടനോട് പറഞ്ഞുവെന്നും ആനി മുൻപൊരിക്കൽ ആനീസ് കിച്ചണിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞിരുന്നു. 3 മക്കളാണ് ആനിക്ക്. സിനിമ നിർമ്മാണവും സംവിധാനവും ഒക്കെയായി ഷാജി തിരക്കിലാകുമ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും ഉൾപ്പെടെ നോക്കി നടത്തുന്നത് ആനിയാണ്. 13-ാം വയസ്സിൽ സ്വന്തം അമ്മയെ നഷ്ടമായ ആളാണ് ആനി. ഒരു ദിവസം ഒരു നേരമെങ്കിലും അമ്മയെക്കുറിച്ച് താൻ ഓർക്കാറുണ്ടെന്നും ആനി പറഞ്ഞിരുന്നു. അമ്മയില്ലാത്ത വേദന അറിയാതെ വേണം നമ്മുടെ മക്കൾ വളരാൻ. അവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. അമ്മ എന്ന വാക്കിന് 1000 അർത്ഥങ്ങളുണ്ട്. അതിന് പകരം വയ്ക്കാൻ ഒന്നുമില്ല. 2023-ലെ ഏറ്റവും വലിയ സങ്കടം അമ്മായി അമ്മയുടെ വേർപാടായിരുന്നുവെന്നും അമ്മയും മകളും ഷോയിലാണ് ആനി തുറന്നു പറഞ്ഞത്. ഷാജിയേട്ടനുമായി ഏകദേശം 13 വയസ്സോളം വ്യത്യാസം ഉണ്ട് ആനി ചേച്ചിക്ക്. എങ്കിലും പ്രായമോ മതമോ ഒന്നും സ്നേഹബന്ധത്തിന് തടസ്സമായിട്ടില്ല. എന്നും ഇവരുടെ പ്രണയം ഇങ്ങനെ നിലനിൽക്കട്ടെ എന്നാണ് ആരാധകർ ആശംസിക്കുന്നത്.